ഓക്കെ, അതെന്താ എന്ന് പറയാമോ?
ഹുയാങ്കോസോറസ്.
ഓക്കെ, നെക്സ്റ്റ് അതാണ് അല്ലേ? ഓക്കെ, അടുത്ത അടുത്ത ഓരോന്നോരോന്നും കാണിച്ചു പോയാൽ. ഓക്കെ, കാണിച്ച്.
ഇൻജോങ്.
ഓക്കെ, ജസ്റ്റ് അതിന്റെ പേരും കൂടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്യാം. പേരെന്താ? ആ, ഓക്കെ, അടുത്ത കാണിച്ചോ.
ആൽബർട്ടോസോറസ്.
ഓക്കെ.
Belgium.
First ആയിട്ട് കാണിച്ചു.
Algeria. Denmark. Laos. Slovakia.
8 വയസ്സിനിടയിൽ രുദ്രാഹാനു മാധവ് എന്ന 2ാം ക്ലാസ്സുകാരൻ തന്റെ ഓർമ്മശക്തിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന വിസ്മയ കാഴ്ചകൾ കണ്ടു. കൊല്ലം മയ്യനാട് കാരുക്കുഴി പുലരിയിൽ ബിസിനസ്സുകാരനായ ജിനേഷ് ആനന്ദിന്റെയും നർത്തകിയും നൃത്ത അധ്യാപികയുമായ സിനുരാജിന്റെയും മകൻ രുദ്രാഹാനു മാധവാണ് 8 വയസ്സിനിടയിൽ തന്റെ ഓർമ്മശക്തി കൊണ്ട് വ്യത്യസ്തനാകുന്നത്. 150-ൽ പരം ദിനോസറുകളുടെ പേരുകളും വർഗവും എന്നിവയും പരസ്പരം ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളും ഞൊടിയിട കൊണ്ട് പറഞ്ഞു തീർക്കും. കഴിഞ്ഞില്ല, തോക്കുകളുടെ വിവിധ ഇനങ്ങൾ, ലോകത്തിലെ മുഴുവൻ ഫുട്ബോൾ താരങ്ങളുടെ പേരുകൾ, ലോക റെസ്ലിംഗിലെ താരങ്ങളുടെ പേരുകൾ, ലോകരാജ്യങ്ങളുടെ ഫ്ളാഗുകൾ എന്നിവയുടെ ചിത്രങ്ങൾ എന്നിങ്ങനെ എല്ലാ പേരുകളും എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കും. എപ്പോൾ ആര് ചോദിച്ചാലും തന്റെ ഓർമ്മയിലെ ഈ പേര് വിവരങ്ങൾ ചറപറ എന്ന് രുദ്രാഹാനു മാധവ് പറഞ്ഞു തുടങ്ങും. എല്ലാ ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പേര് വിവരങ്ങൾ പറയും. വളരെ ചെറുപ്പം മുതലേ രുദ്രാഹാനു മാധവ് അച്ഛനമ്മമാർ പറഞ്ഞു നൽകുന്നത് എല്ലാം വളരെ വേഗം മനഃപ്പാഠമാക്കുമായിരുന്നു. കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അവന്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കി കഴിവ് മെച്ചപ്പെടുത്തിയെടുക്കുകയായിരുന്നു. കോവിഡ് കാലം വന്നതോടെ പഠനം ഓൺലൈൻ സഹായത്തോടെ ആയതോടെ പുതിയ അറിവുകളുടെ ലോകത്തേക്കും രുദ്രാഹനു കടക്കുകയായിരുന്നു. ഫയറിംഗ് ഗെയിമിനോടുള്ള ഇഷ്ടത്തോട് കൂടി തോക്കുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും വിവിധ ഇനം തോക്കുകളുടെ പേരുകൾ മനസ്സിൽ പതിപ്പിക്കുകയും ചെയ്തു. പിന്നീട് എല്ലാവിധ കാർ കമ്പനികളുടെ ലോഗോ, എംബ്ലം എന്നിവയുടെ, ലോകരാജ്യങ്ങളുടെ ഫ്ളാഗ് എന്നിവയും ദിനോസറുകളുടെ പേരുകൾ എന്നിവയുമടക്കം വളരെ വേഗം മനഃപ്പാഠമാക്കുകയായിരുന്നു. പാട്ടിലും ഡാൻസിലും പഠനത്തിലും മിടുക്കനാണ്.
അതെന്താ എന്ന് പറയാമോ?
ഹുയാങ്കോസോറസ്.
ഓക്കെ, നെക്സ്റ്റ് അതാണ് അല്ലേ? ഓക്കെ, അടുത്ത അടുത്ത ഓരോന്നോരോന്നും കാണിച്ചു പോയാൽ. ഓക്കെ, കാണിച്ച്.
ഇൻജോങ്.
ഓക്കെ, ജസ്റ്റ് അതിന്റെ പേരും കൂടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്യാം. പേരെന്താ? ആ, ഓക്കെ, അടുത്ത
പബ്ലിക് സ്കൂളിൽ
കാണിച്ചോ?
Albertosaurus.
Okay, കാണിച്ചേ.
Daspletosaurus.
ഇടയ്ക്ക് നിന്ന് എടുക്കാമോ? ഇടയ്ക്ക് നിന്ന്. അതിന് വരുന്ന Okay, അടുത്ത.
Citipati.
പക്ഷെ മോനെ കാണിച്ചോ, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്.
Ankylosaurus.
സാറേ, happy new year.
Saurolophus. Amargasaurus.
ഇത് ഏതൊക്കെ അറിയാം?
ആ,
ഏതാ വോക്സ് വാഗണിന്റെ എങ്ങനെ ഇരിക്കുക?
ഒരു WV അങ്ങനെ വരച്ചു കാണിക്കാനാണ്.
ഓക്കെ, ഓഡിയുടെ ഒക്കെ എങ്ങനെ ഇരിക്കുക?
വരച്ചു കാണിക്കാൻ അറിയാം.
ഓഡിയുടെ.
ഓടിയത് നാല് സർക്കിള്.
ബെൻസ് ആണെങ്കിലാ?
ബെൻസ് ആണെങ്കിൽ ഒരു സർക്കിളിൻ്റെ അകത്ത് ഇങ്ങനെ മൂന്ന് ഇങ്ങനെ വരാം.
പിന്നെ വേറെ ഏതൊക്കെ അറിയാം? പോർഷയൊക്കെ അറിയാം?
പോർഷെ വരക്കാൻ അറിഞ്ഞൂടാ. പോർഷയുടെ ലോഗോ കണ്ടറിയാം, ലംബോർഗിനി അറിയാം.
നിങ്ങൾ കണ്ടാ അറിയാം. എങ്ങനെയാ ലംബോർഗിനിയുടെ ഇരിക്കുക?
ഒരു ബുള്ള് അതിൻ്റെ അകത്ത് നിൽക്കുന്ന പോലെ ബുള്ള്.
ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാ?
Rey Mysterio,
ആ, ഏത് രാജ്യക്കാരനാ?
Mexico.
ഓ, very good. വേറെ ഏതൊക്കെ അറിയാം ഇനി പേര്? വേറെ ആരൊക്കെ പേരുകൾ അറിയാം? ഇഷ്ടമുള്ളത് ആരൊക്കെയാ?
Rey Mysterio, Randy Orton, Triple H, Undertaker, Shawn Michaels, Kane, Ted DiBiase, Kalisto, Sin Cara, ഇത്ര വരെ അറിയാം.
ഉം, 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 ഉം. ഒരുപാട്.
Griezmann, Giroud, Tchouameni, Coman, Camavinga, Lloris, Ousmane Dembele, N'Golo Kante, Randal Kolo Muani, Konate, ഇത്ര പേരെ അറിയാം.
വേറെ ഏത് രാജ്യക്കാരെ അറിയാം?
അർജന്റീന അറിയാം.
പറ, അർജന്റീനയിലെ ആരൊക്കെ അറിയാം?
Messi, Emiliano Martinez, Lautaro Martinez, Julian Alvarez, Di Maria, Otamendi, Acuna,
Tipu.
De Paul, Angel Correa, ഇത്ര പേരെ അറിയാം.
ക്രിക്കറ്റ് കളി
Belgium,
first ആയിട്ടും കണ്ടു.
Algeria, Denmark, Laos, Slovakia, Brazil, Greece, Kenya, Iran, Malaysia, Luxembourg. രുദ്രാഹാനു മാധവ്.
ഓക്കെ.
അത് എനിക്ക് എന്തുവാ അളിയനുണ്ടായിരുന്നു. അളിയൻ ഒരു ബുക്ക് തന്നു, 11 ഡൈനോസേഴ്സ് ഉള്ള. അതിന്റെ അകത്തുനിന്ന് 11 എണ്ണവും ഗസ് ചെയ്ത്. പിന്നെ അമ്മ കാണിച്ചു തന്ന് എനിക്ക്. അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞു. അതുകൊണ്ട് എന്റെ അടുത്ത ബർത്ത്ഡേക്ക് അമ്മ ഒരു 100 ഡൈനോസോർ ഉള്ള ഒരു ബുക്ക് വാങ്ങി തന്നു. അതും ഞാൻ ഗസ് ചെയ്ത്. അപ്പൊ അടുത്ത ബർത്ത്ഡേക്ക് അമ്മ ഫ്ലാഗ്സ് വാങ്ങി തന്നു. അപ്പൊ അതും ഞാൻ ഗസ് ചെയ്ത്. പിന്നെ അടുത്ത ബർത്ത്ഡേക്ക് 365 ഡൈനോസേഴ്സ് ഉള്ള ഒരു ബുക്കും വാങ്ങി തന്നു. പിന്നെ അച്ഛൻ ഫുട്ബോൾ പ്ലേയേഴ്സിനെ വാങ്ങി തന്നു.
2.5-3 വയസ്സ്. അത് അത്യാവശ്യം ഈ കട്ടിയുള്ള വേർഡ്സ് ഒന്നും പറയാറായിട്ടില്ല, അതിന് മുന്നെയാ. അപ്പൊ എന്റെ അടുക്ക ഇങ്ങനെ ചോദിച്ച് ഇതെന്താ സാധനം എന്ന് ചോദിച്ചപ്പോ ഞാൻ ഡൈനോ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ ബുക്ക് കണ്ടപ്പോഴാണ് എനിക്കും ഇതൊക്കെ തമ്മിൽ പേരൊക്കെ ഉണ്ടെന്ന് അറിയുന്നത്. നമ്മളാ ജുറാസിക് പാർക്കിൽ കണ്ടേക്കുന്ന എല്ലാം ഡൈനോസേഴ്സ്, അത്രയേ ഉള്ളൂ എന്റെ അറിവ്. അങ്ങനെ ഞാൻ ഈ 11 എണ്ണം ഇവന് പറഞ്ഞു കൊടുത്തു. ഇവനൊരു 2 ദിവസം കൊണ്ട് ആ പേര് തിരിച്ച് പറഞ്ഞു. അപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ ഇയാള് അത് എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, എനിക്കറിയില്ല ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അത് എപ്പോഴാ ഉള്ളത്, ഇപ്പൊ കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പൊ അതിനകത്തൊരു ക്യൂരിയോസിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ അതിന്റെ ഇച്ചിരി കൂടെ കൂടുതൽ നമ്മൾ എക്സ്പോസ് ചെയ്ത്. അപ്പോ നമ്മളെ എപ്പോഴും അവൈലബിൾ അല്ലാത്തപ്പം ഇവൻ അതിന്റെ പേര് കിട്ടത്തില്ല. അപ്പൊ 1-2 തവണ പേര് കിട്ടിയാലേ അങ്ങനെ ഇയാള് തനിയെ ഫോൺ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഗൂഗിൾ ലെൻസ് ഇല്ലേ, അത് വെച്ചിട്ട് ഇതിന്റെ പിക്ചർ എടുക്കും. എന്നിട്ട് സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്യുമ്പം പ്രൊനൗൺസിയേഷൻ കണക്ക് എല്ലാം കിട്ടും അവന്. അങ്ങനെ പിന്നെ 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 തനിയായി തനിയെ തനിയെ നോക്കി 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 കുറെ എണ്ണം കണ്ടുപിടിച്ച് പിന്നെ അതിന്റെ കൊമ്പ്, പിന്നെ എന്നോട് ഇങ്ങോട്ട് പറയും ഹെർബിവോഴ്സ് എന്ന് പറഞ്ഞാൽ എന്തു അമ്മ? അപ്പൊ ഞാൻ പറയും ഇല മാത്രം കഴിക്കുന്നത്. അപ്പൊ ഇല കഴിക്കുന്ന കുറെ എണ്ണത്തിനെ കണ്ടുപിടിക്കും. അതിന് ഇന്ന ഇല കഴിക്കുന്നതിനെല്ലാം വലിയ കഴുത്തുണ്ട്, കൊമ്പുണ്ട്, മുള്ളുണ്ടെന്നൊക്കെ ഇയാൾ ഇങ്ങോട്ട് പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ എവിടെ നിന്ന് എനിക്കറിയില്ല. പുള്ളി തനിയെ ഇതാ, അതിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ
അപ്പൊ അതൊക്കെ ഇയാൾ തന്നെ സെർച്ച് ചെയ്ത് ഗൂഗിളിൽ നിന്ന് പഠിച്ചു.
അതെ അതെ, അത് തനിയെ യൂസ് ചെയ്യാൻ, ഫോൺ യൂസ് ചെയ്യാൻ നമ്മുടെ കോവിഡ് ടൈമിലാണ് ഫോൺ എക്സ്പോസ്ഡ് ആവുന്നത്. ആ സമയത്ത് പുള്ളി ഇതിലോട്ട് ആയി. പിന്നെ ഇതിന്റെ ടോയ്സ് വാങ്ങിച്ചു കൊടുത്ത്, ടോയ്സ് വാങ്ങിച്ചു കൊടുത്തപ്പം പുള്ളി ആ ടോയ്സിനെ തന്നെ തരംതിരിച്ച് വെച്ചിട്ട് ഈ ഫോട്ടോ കണ്ടത് വെച്ചിട്ട് ഇത് ഇന്നതാണെന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ ഞാനിത് ശ്രദ്ധിച്ചിട്ട് ഞാൻ നോക്കിയപ്പോ അവൻ പറയുന്നതൊക്കെ കറക്റ്റ് ആണ്. അതായത് എനിക്ക് കുറച്ചേ അറിയുള്ളൂ, ഒരു അങ്കൈലോസോറസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പൊ അത് എപ്പോഴും ഇങ്ങനെ പടം കാണിക്കും, എന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കും. അപ്പൊ ആ അങ്കൈലോസോറസിനെ ടോയ് വാങ്ങിച്ചു കൊടുത്തോണ്ട് ആദ്യം കൊണ്ടുവരുന്ന ഇതാ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞ് കൊണ്ടുവരും. അങ്ങനെ ഞാൻ നോക്കിയപ്പോ ഇവൻ പറയുന്നതും നമ്മൾ ഈ ഗൂഗിളിൽ കാണുന്ന ഇമേജും സെയിം ആണ്.
അങ്ങനെ പിന്നെ എനിക്ക് മനസ്സിലായി അതിനോടൊരു ഇതുണ്ടെന്ന്. പിന്നെ ഇവൻ പല കാര്യങ്ങളും ഇങ്ങനെ ഈ ഫോട്ടോ കണ്ടിട്ട് ഓർത്തു വെക്കാൻ ശ്രമിച്ചു തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങനെ എന്തോ ഒരു ടാലന്റ് ഉണ്ട്. അങ്ങനെ.